Hi, welcome to my new video. ബാംഗ്ലൂരിൽ നിന്ന് ചിക്കബള്ളാപുര ആദിയോഗി കാണാൻ പോയവർ വളരെ കുറവായിരിക്കും തോന്നുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും കോയമ്പത്തൂരുള്ള ആദിയോഗി സ്റ്റാച്ചു ആണ് കൂടുതലായിട്ട് അറിയാൻ കഴിയുക. അതുപോലെ തന്നെയാണ് ഇതും. പക്ഷേ കുറച്ചൊക്കെ ഇനിയും ഡെവലപ്മെൻറ്റ് ഇവിടെ വരാനായിട്ടുണ്ട്. ബാംഗ്ലൂരിൽ നിന്ന് ശരിക്കും പറയുകയാണെന്ന് വെച്ചാൽ BMTC bus അങ്ങോട്ട് പോകുന്നുണ്ട്, ഡെയിലി ഉണ്ട്. അവർ പോകുമ്പോൾ ഒരു ഓപ്ഷൻ കൂടെ നമുക്ക് തരാറുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ രണ്ട് രാവിലെ തന്നെ വിട്ടിട്ടുണ്ടെങ്കിൽ ഒരു 6 മണി 6:30-ക്കൊക്കെ വിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് 2-3 വേറെ അമ്പലങ്ങൾ കൂടെ കാണിക്കും. അതിന്റെ കൂടെ ഫുഡും കൂടെ അവൈലബിൾ ആയിരിക്കും. ഈവനിങ് ആയിരിക്കും നമ്മളെ ആദിയോഗി കാണാനായിട്ട് അങ്ങോട്ട് കൊണ്ടുപോകുക. ആർക്കെങ്കിലും അതിന്റെ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അതിന്റെ അയച്ചു തരാം. BMTCയിൽ എപ്പോഴാണ് പുറപ്പെടുക, എപ്പോഴാണ് പിക്കപ്പ് പോയിന്റ് എവിടെ നിന്നാണ്, ടീൽ പോയിന്റ് എവിടെ നിന്നാണെന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് അത് അയച്ചു തരാം, ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ. അതുപോലെ ഈവനിങ് ഇവിടെ ഇത് ഷോ ഉണ്ടായിരിക്കും 7 to ഞായറാഴ്ച മാത്രമേ ഷോ ഉള്ളൂ. Every Sunday 7 to 7:20 ആ ടൈമിലാണ് ഷോ നടക്കാറ്. സോങ് മറ്റേ ലൈറ്റ് ഷോ ഉണ്ടായിരിക്കുന്നതായിരിക്കും ഇവിടെ. പിന്നെ എന്താ പറയുക, BMTCയിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നമ്മുടെ ഓൺ വെഹിക്കിൾ പോണേക്കാളും കുറച്ച് പൈസയൊക്കെ കുറവായിരിക്കും. 500 രൂപയൊക്കെ ഉണ്ടാവുകയുള്ളൂ. വൺ ഡേ ലേഡീസൊക്കെ വൺ ഡേ ട്രിപ്പൊക്കെ പോകുന്ന പോലെ എല്ലാവരും കൂടി ചേർന്ന് പോകാനായിട്ട് പറ്റിയൊരു വൺ ഡേ ട്രിപ്പൊക്കെ പറ്റിയൊരു സ്ഥലമാണെന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം കേട്ടോ. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഡീറ്റെയിൽസ് ഒന്ന് അയച്ചു തന്നാൽ മതി. ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ഇതിന്റെ അയച്ചു തരാം. BMTCയുടെ ഫുൾ ഡീറ്റെയിൽസ് എന്റെ കയ്യിലുണ്ട്, ഞാൻ അയച്ചു തരുന്നതായിരിക്കും.